എടോ എടോ,
ഞണ്ട് ഞണ്ട്.
ഈ വെയില് കൊണ്ട് താൻ രണ്ടു ദിവസം പനി പിടിച്ച് കിടന്നാൽ ആർക്കും ഒരു നഷ്ടം ഉണ്ടാകാൻ പോണില്ല.
ഓ
ബാക്കിയുള്ളവരെങ്ങാനും ഒരു ദിവസം കിടന്നാലേ എത്ര പേരുടെ വയറ്റിപ്പാടാ മുട്ടാൻ പോകുന്ന എനിക്കറിയാവോ?
ഓ തന്നെ തന്നെ.
എന്ത് പറഞ്ഞാലും തന്നെ തന്നെ. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായോ?
ഓ വെയില്
എന്തെന്ന് മനസ്സിലായി? ഇടോ കൊട എനിക്കൂടെ പിടിക്കാൻ.
എന്തൊരു തുമ്മക്ക.
എന്റെ കർത്താവേ. എടാ വാറുണ്ണി, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ?
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള. ഇതെന്താ?
പാവാട
ഒറ്റ അലക്കുണ്ടല്ലോ നിന്റെ മോന്ത തിരിഞ്ഞു പോവും. നാല് ജാക്കറ്റ് തയ്ക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ പാവാട തയ്ക്ക. നീയൊക്കെ ഈ കിഴക്കമ്പാടത്ത് കുര്യനെ ഒരു വഴിക്കാക്കും.
ആശാൻ വെട്ടിത്തന്ന് ഞാൻ കയറി തച്ച്.
ഞാനൊന്ന് വെട്ടീന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്ക. മോന്റെ വീട്ടിലൊക്കെ അങ്ങനെ ആവും അല്ലേ?
എന്താ എന്താ രാവിലെ ഒരു വഴക്ക്?
ഇവിടെ ഒരു വഴക്കുമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാ. അവിടെ നിൽക്കണോ നായരെ? കാശുണ്ടോ കയ്യില്? ഇങ്ങോട്ട് ഇറങ്ങിക്കിടോ. നായരല്ലെങ്കിലും പ്രധാനമായിട്ട് പറഞ്ഞ തന്നോടാ. വാറിനെ ആ കത്രിയെടുത്ത് അകത്ത് വെച്ച് ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചേക്കാം.
എന്തോ
ഇവൻ പോയതിന് ശേഷം അതൊക്കെ എടുത്ത് പുറത്ത് വെക്കാം.
കാര്യത്തിലോട്ട് കയറുന്നതിന് മുമ്പേ തനിക്ക് എന്തൊരു ഒരു ഇളവക്കം. തനിക്കൊരു പുത്ത ആർഡറുമായിട്ടാണ് മുതലാളി വന്നിരിക്കുന്നത്, അറിയാം?
താനൊരു കോപ്പും കൊണ്ടുവരണ്ട. മുമ്പ് ചെയ്തതിന്റെ കാശ് തരാതെ ചക്കാത്തിന് ചിരക്കാൻ എന്നെ കിട്ടില്ല. പറഞ്ഞേക്ക്.
ചക്ക ആ
ചക്കാത്തിന് വേണ്ടോ? സാധനം റെഡിയാവുമ്പോ റെഡി കാശ് കൈ തരും. ഇത്രയും വലിയ ഒരു ഓർഡർ ഒരു കൊമ്പത്തുള്ളവനും തനിക്ക് തന്നിട്ടുണ്ടാവില്ല. എന്താ
ഓ തന്നെ തന്നെ.
ആ എടോ നായരെ, ഇടപാടിൽ കൃത്യനിഷ്ഠയില്ലാത്തവരുടെ അടിക്കൊരു വെട്ട്, നടുക്കൊരു കൊട്ട്, തലയ്ക്കൊരു ചവിട്ട്. അതാ എന്റെ ലൈ. ആ
താനിങ്ങനെ കഥയറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ? എടോ, എന്റെ പുതിയ ബാലയിലെ നായിക ആരാണെന്നറിയാവോ?
ആരായാലും എനിക്കെന്താ, ഞാൻ കെട്ടാൻ പോണോ?
കെട്ടിയില്ലേലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടടോ മാപ്പിളെ.
ഏ
ഒരു രാജകുമാരനല്ലേ അവളെ കെട്ടാൻ പോണത്. ഇതേരടേ, താൻ ഞെട്ടരുത്.
ഉം
കോടീശ്വരനായ സുരേഷ് മേനോന്റെ സ്വന്തം കാമുകിയാണ് ഇനി മുതൽ എന്റെ ബാലയിലെ പുതിയ നായിക. അയാളാണ് ഇനി ബാലയ്ക്ക് വേണ്ടി പണം മുടക്കാൻ പോകുന്നത്.
ഏ
വേണ്ട, ഞെട്ടിയല്ലേ? എന്റെ ഈ വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പര അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്. സുരേഷ് മേനോൻ കെട്ടാൻ പോണ് രോഹിണി നായിക ബാലെ കിക്കിരിമുട്ടം.
വിശ്വാസമില്ലേ? താനൊരു കാര്യം ചെയ്യും, പുതിയ ബാലയ്ക്കുള്ള കോസ്റ്റ്യൂംസ് കംപ്ലീറ്റ് തയ്ച്ചിട്ട് ബില്ല് രോഹിണിയുടെ പേരില് അയാളുടെ ആഫീസിലേക്ക് അയച്ചു. വേണമെങ്കിൽ അഞ്ചോ പത്തോ
കേറി പോടേ. പൂച്ചയ്ക്ക് എന്തൊരു
വേണമെങ്കിൽ അഞ്ചോ പത്തോ കൂട്ടിക്കോ, എന്നിട്ട് കാശ് ഉടനെ കിട്ടുമോ നോക്കിക്കോ.
നിങ്ങൾ ഇത് ആദ്യമേ പറയേണ്ട നായരെ.
വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
എന്തൊക്കെയാ വേണ്ടേന്ന് വെച്ചാ നമുക്ക് ലിസ്റ്റ് എടുക്കാം. മനുഷ്യൻ നന്നാവണത് കണ്ടുകൂടാത്ത ഒരു അയലത്തുള്ളവന്മാര്. വാ, നമുക്ക് അകത്തേക്ക് വാ.
ചെല്ലി ചെല്ലി.
ഏ വിലാസിനിയുടെ കമ്മല് നന്നായിരിക്കുന്നു.
എന്താ വേണേ? അതെ, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല. ആദ്യമായിട്ട് ആളിന് ബഹളം ഉണ്ടാക്കായിരുന്നു കാണുന്നത്.
ഉവ്വ ഉവ്വ, തീരട്ട്. ഞാനേതായാലും ഓടാൻ റെഡിയായി നിൽക്കുക.
കരുനാക്കോട്ടൊന്നും പറയാടാ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കണ്ടതാ.
എന്തുകൊണ്ട്?
ഏ.
ബന്ധനസ്ഥനായ ഹനുമാനെ വധിക്കാൻ രാവണൻ ആജ്ഞാപിക്കുമ്പോൾ വിഭീഷണൻ തടയുന്നതാണ് ഈ രംഗം.
കട്ടം പൊങ്ങി അകത്ത് പോടേ.
എന്ത്? ലങ്കേശന്റെ സാമ്രാജ്യത്തിൽ എന്താണ് ഒരു അപശബ്ദം?
ലോണ്ട
നമ്മുടെ ഭടന്മാർ,
ലോണ്ട നമ്മുടെ ഭടന്മാര് ഏവനെ ഒരുത്തനെ പിടിച്ചിട്ടിക്കൊണ്ട് വരണം.
അറിവനാറിവൻ രക്ഷസവീരരെ അരിക്രിമികീടം. അറിവനാറിവൻ രക്ഷസവീരരെ അരിക്രിമികീടം. ലങ്കയെന്നറിയാതെ വന്നൊരു വാനരൻ ഉദ്യാനമൊക്കെ തകർത്തു. ഇവൻ ഉദ്യാനമൊക്കെ തകർത്തു. പിന്നെ കൊട്ടാരക്കെട്ടു പൊടിച്ചു. പിന്നെ കൊട്ടാരക്കെട്ടു പൊടിച്ചു. രാക്ഷസയോദ്ധാക്കളായൊരു ഞങ്ങളെ നെട്ടോട്ടമോടിച്ചിവൻ. അയ്യോ നെട്ടോട്ടമോടിച്ചിവൻ. എട്ടുനാടും പൊട്ടയട്ടഹസിച്ചിവൻ നാരീജനത്തെ വിരട്ടി. ഇവൻ നാരീജനത്തെ വിരട്ടി.
ഇവനോ ഈ കുരങ്ങനോ ഇങ്ങോട്ട് മാറിക്കട പന്നി.
ഇവനോ ഈ കുരങ്ങനോ? അയ്യേ,
ഇങ്ങോട്ട് തിരിഞ്ഞേക്കണ.
തെറ്റിപ്പോയി.
വീടെങ്ങു നിന്റെ, പേരെന്തു നിന്റെ, പ്രാണെന്തു നിന്റെ, കുട്ടിക്കൊരങ്ങ, വീടെങ്ങു നിന്റെ, പേരെന്തു നിന്റെ, പ്ലാൻ എന്തു നിന്റെ കുട്ടിക്കൊരങ്ങ. അയോധ്യ വാഴും ശ്രീരാമചന്ദ്രൻ ത്രൈലോക്യനാഥൻ അഭിരാമൻ. അയോധ്യ വാഴും ശ്രീരാമചന്ദ്രൻ ത്രൈലോക്യനാഥൻ അഭിരാമൻ. രാമ രാമ ജയ സീതാറാം ജയ രാമ രാമ ജയ സീതാറാം. രാമ രാമ ജയ ശ്രീരാം ജയ രാമ രാമ ജയ സീതാറാം.
അങ്ങനെയുള്ള ഈ രാമചന്ദ്രന്റെ ഭൃത്യനായ ദൂതനാണ് പടച്ച തമ്പുരാനെ ഈ നിൽക്കുന്ന നമ്മളെ ഹനുമാരെ.
ആ രാമക്കുരങ്ങന്റെ ദൂതക്കുരങ്ങനാണോ നീ?
മറ്റേ കാര്യം മറന്നുപോലെ.
ചുമ്മാ വിടല്ലേ ഈ ശുംഭനെ, നിങ്ങൾ തമ്മേ വധിക്കുകി ബോറനെ. ചുമ്മാ വിടല്ലേ ഈ ശുംഭനെ, നിങ്ങൾ തമ്മേ വധിക്കുകി ബോറനെ.
മാനിഷാദ മാനിഷാദ.
അരുതരുതു കൊല്ലരുതു ദൂതനെ, രാജ്യ നിയമത്തിനത് കൊടും പാപമല്ലേ. അരുതരുത് കൊല്ലരുത് ദൂതനെ, രാജ്യ നിയമത്തിനത് കൊടും പാപമല്ലേ.
വിഭീഷണ, തിരുവായിക്കെതിരുവായില്ല.
നീ നമ്മളെ നിയമം പഠിപ്പിക്കണ്ട.
നീ നമ്മളെ നിയമം പഠിപ്പിക്കണ്ട.
നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ,
നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ
വെച്ച് തന്നെ ഇവന്റെ കഴുത്തെരിയട്ടെ,
വെച്ചല്ലേ ഇവന്റെ കഴുത്തഴിയട്ടെ.
ഒന്ന് തടക്കാൻ പറഞ്ഞേ, എനിക്ക് ചൂടാവണ്ട. ഹനുമാൻ ഞാൻ കൊന്ന് കഥ
അരുതെന്ന് പറയടാ, അരുതെന്ന് പറയടാ പുല്ലേ.
തന്റെ ന്യായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ബാലെ കളിച്ച് നടക്കാനല്ല, അസുഖം ചികിത്സിച്ച് ഭേദമാക്കാനാണ് തനിക്ക് ഞാൻ ലീവ് തന്നത്.
അല്ല സാർ, ലീവ് മാറിയപ്പോ അസുഖം മാറിയപ്പോ ലീവ് ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട്.
ഇനിയൊന്നും പറയണ്ട, you are suspended.
അയ്യോ സാർ,
പറഞ്ഞു കേട്ടില്ലേ, തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. Now get out.
കരണക്കുറ്റി നോക്കി ഒരു പെട ഞാൻ വെച്ച് തരും. കാര്യവിവരമുള്ള ഒരുത്തരെങ്കിലും ഇരിക്കേണ്ടത് കരുതിയാ തന്നെ ഞാൻ അകത്ത് കയറ്റിയത്. ഇന്നലെ ഒരു ബഹളവും ഇല്ലാതെ നടന്നുകൊണ്ടിരുന്ന ബാലെ തല്ലിപ്പൊളിയാക്കിയ താൻ ഒറ്റ ഒരുത്തനാ. ഇനി ഒരു നിമിഷം കൂടെ നിൽക്കരുത്, കടക്ക് പുറത്ത്.
അങ്ങനെ പറയരുത് സാർ, എന്നെ ബാങ്കിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് ചെയ്ത് തന്റെ കുഴപ്പം കൊണ്ടാ.
ഇവിടുന്ന് എന്നെ ഇറക്കി വിട്ടാ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല സാർ.
ഒരു മാർഗമില്ലാത്തവർക്കുള്ളതാണ് തെണ്ടൽ. അതൊന്ന് പരീക്ഷിച്ച് നോക്ക്.
ഇവനെ ഒരു മിനിറ്റ് ഇവിടെ നിർത്തരുത്. ഇവനെ രോഹിന്റെ പിന്നാലെ മണത്ത് മണത്ത് നടക്കുക കള്ള.
ഞാനും കണ്ടിട്ടുണ്ട്. എടോ ബട്ടറെ, മര്യാദയ്ക്ക് പറഞ്ഞ് ഇറങ്ങി പോവാൻ. ഇറങ്ങിപ്പോണോ? ബാക്കിയുള്ളവരെ കഞ്ഞിക്കൂടെ പാറ്റ ഇടാ, ഇറങ്ങി പോവാൻ.
ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക അത് ഞാൻ
അതെനിക്ക് കഴിയില്ലേ? അതെന്തേ?
ആ ഒറ്റ ഒറ്റ കണ്ണെന്നോടെ കണ്ണാസുതി പോടോ. ആ ആ ദേ, നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബില്ല് ഞാൻ ഒരു ലൈനിൽ സുരേഷ് മെന്നു വിട്ടിട്ടുണ്ട്.
ആ ബില്ല് എവിടെ ചെന്നാ ഉടനെ തന്റെ കാശ് കൈ കിട്ടും.
ദേ, വെറുതെ മനുഷ്യനെ ചുറ്റിക്കില്ലല്ലോ.
ഹാ, താൻ പേടിക്കണ്ടോ മാപ്പിളെ? രോഹിണി എന്ന് പറഞ്ഞ അയക്ക് ജീവനാ. തന്റെ നക്കാപ്പിച്ച ബില്ല് അയക്ക് പുല്ല.
പുല്ലാണ് പുല്ലാണെന്ന് പറഞ്ഞിട്ട് അവസാനം ബില്ല് ഇങ്ങോട്ട് തിരിച്ചു വരരുത്.
തനിക്കെന്നെ അറിഞ്ഞൂടാ, അതായി.
അറിയാം അറിയാം അറിയാം. അതുകൊണ്ടാ മുമ്പേ തന്നെ പറഞ്ഞത്.
ആ വേഷങ്ങളൊക്കെ എവിടെ?
പഠിക്കവരെ എടുത്തിട്ടുണ്ട്, കൈവണ്ടിയില്ല കൊണ്ടുവന്നിരിക്കണേ. പോയി എടുത്തോണ്ട് വാ. ഉണ്ടല്ലോ ആനന്ദപ്പടാ.
ഏതായി രോഹിണി?
ആ ലിസ്റ്റിൽ ഒരുപാടുണ്ടല്ലോ, ഓർമ്മ കാണില്ല.
സത്യമായിട്ടും ജെയിംസെ, എനിക്ക് തരാണെന്നറിയില്ല.
എന്നാലൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ക്ലാർക്കിനെ കൊണ്ട് ഇതൊന്ന് അന്വേഷിപ്പിക്കാം. ആറ്റിക്കളഞ്ഞാലും അളന്നു കളയണമെന്നാണല്ലോ പ്രമാണം.
വേണ്ട, ആ ബില്ലിംഗ് ഇതാ, ഞാൻ തന്നെ അന്വേഷിച്ചോളാം. ഒരു ക്ലർക്കിന്റെ വേഷം കെട്ടി എനിക്ക് ചേരുമോ എന്ന് നോക്കട്ടെ. ചേടാ, കടുവയെ കിടുവ പിടിച്ച കഥയായല്ലോ.
ആരാ?
ശിവസുബ്രഹ്മണ്യല്ലേ?
ശിവസുബ്രഹ്മണ്യമോ?
അതെ, ബാങ്കിൽ ജോലിയുള്ള.
ഓഹോ, അയാളോ? അയാളുടെ വീടിതല്ല.
നിനക്ക് വീട് തെറ്റിയോ മോളെ? ഇല്ല, ശിവസുബ്രഹ്മണ്യം പറഞ്ഞത് ഇതാണെന്നാ
ഇത് അയാളുടെ വീടാണെന്ന് പറഞ്ഞോ?
പറഞ്ഞു.
ഇതെന്റെ വീടാ.
പിന്നെന്താ അയാൾ അങ്ങനെ പറഞ്ഞത്?
അവൻ ഇതല്ല, ഇതിലപ്പുറവും പറയും. ഭൂലോക കള്ളൻ. ഇത്രയും വലിയൊരു കള്ളനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവൻ ബ്രാഹ്മണനാണോ എന്നൊരു എനിക്ക് സംശയമുണ്ട്. Is a big fraud. നിങ്ങൾക്ക് എന്താ അവനുമായി ബന്ധം?
ഗുരുവായൂരപ്പ, ഇപ്പോഴെങ്കിലും ഇത് അറിഞ്ഞത് നന്നായി. കല്യാണത്തിന് ശേഷമായിരുന്നെങ്കിലോ?
കല്യാണമോ? ദേ, വെറുതെ അബദ്ധത്തിലൊന്നും ചെന്ന് ചാടരുത്. പെണ്ണ് വീട്ടുകാരെ ഒന്ന് ഇംപ്രസ് ചെയ്യാനാവും ഇത് അവന്റെ വീടാന്ന് പറഞ്ഞത്. ഇപ്പൊ ജോലിയൊന്നുമില്ല. കള്ളത്തരം കാണിച്ചതിന് സസ്പെൻഷനില്ല.
എന്താ സാറേ, ബില്ല് പാസ്സായ?
അതിന്റെ കാര്യം ചോദിക്കാനാ ഞാൻ വന്നത്. നിങ്ങളല്ലേ മുപ്പതിനായിരം റുപ്യയുടെ ബില്ല് അയച്ചത്?
അതെ, ഇതിലൊരു കള്ളത്തരില്ല കേട്ടോ.
ബില്ലെന്തേ അവിടേക്ക് അയച്ചത്?
പിന്നെ എന്റെ അമ്മായിപ്പന്റെ വീട്ടിലേക്ക് അയക്കാ.
നിങ്ങൾ ചെക്കിങ്ങിന് വന്നതായിരിക്കും അല്ലേ? വില്ലേജ് സുരേഷ് മേനോൻ സാർ കണ്ടോ?
ആ, ഇല്ലെന്ന് തോന്നുന്നു.
ആ, അതാ കുഴപ്പം. അങ്ങേര് കണ്ടാ ഉടനെ പാസ്സാക്കിയേനെ.
അതെന്താ?
സുരേഷ് മേനോൻ സാറിന്റെ കാമുകി ബാലയിൽ അഭിനയിക്കാൻ വേണ്ടി എടുത്ത ഡ്രസ്സിന്റെ വിലയും അതിന്റെ തയ്യൽ കൂലിയുമാണ് ആ ബില്ല്.
എനിക്ക് അല്ല, അങ്ങേർക്ക് എനി അങ്ങേർക്ക് അങ്ങനെ ഒരു കാമുകിയില്ലല്ലോ.
പിന്നെ തന്നോട് എഴുന്നള്ളിച്ചിട്ടാണല്ലോ അയാൾ പ്രേമിക്കാൻ പോണത്. ഇതൊക്കെ മുതലാളി വേറെ സ്വന്തം കാര്യം. താൻ ബില്ല് മുതലാളിയുടെ കൈ കൊടുത്താൽ മതി, അത് പാസ്സായിക്കോളൂ.
ശരി, കൊടുത്തേക്കാം. അല്ല, നിങ്ങൾ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു?
കീരിക്കാട്ട് ചെല്ലപ്പൻ പറഞ്ഞു.
കീരിക്കാട്ട്
ചെല്ലപ്പൻ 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 അയാളുടെ ട്രൂപ്പിലെ നായിക രോഹിണിയ സുരേഷ് മേനോൻ സാറിന്റെ കാമുകി.
ഈ ബാലെ ട്രിപ്പ് എവിടെയാ?
അതിവിടെ അടുത്താ.
അപ്പൊ ഞാൻ വരട്ടെ? ഏ
സാറേ, ആ ബില്ലൊന്ന് പാസ്സാക്കണേ.
ആ, നോക്കട്ടെ.
നമുക്കെന്തെങ്കിലും നക്കാപ്പിച്ച് വേണമെങ്കിൽ ഞാൻ ശരിയാക്കി തരാം.
തേങ്ങ അടിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ നെഞ്ചത്ത് തന്നെ വേണോ?
എന്താ പറഞ്ഞേ?
അല്ല, ഈ കാശ് ഉടനെ ശരിയാക്കാം.
ആ.
രോഹിണി,
എന്താ വല്ല പുതിയ കള്ളത്തരം കൊണ്ട് വന്നിരിക്കുകയാണോ? ബാങ്കിൽ ജോലി നോക്കാനാളില്ലാത്ത വലിയ മണിമാളിക, നാണല്ലേ മനുഷ്യൻ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നടക്കാൻ? പാവം കളിച്ച് നടക്കുന്നു.
എനിക്ക് പറയുവാനുള്ളത്.
എനിക്കൊന്നും കേക്കണ്ട, കേട്ടിടത്തോളൊക്കെ മതി.
ഹലോ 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 ഹലോ, ഇവിടല്ലേ കീരിക്കാടന്റെ ബാലെ?
ബുക്കിങ്ങിന് വന്നാണ് ഇന്ന് ഡേറ്റ് എടുക്കില്ല. മൊയിലാളി ബിസി. ഗാന്ധി കാളി പേപ്പറുകാരന്മാരുടെ കൂടെ ഒരേ മീറ്റിംഗ്.
പത്രസമ്മേളനമാണോ?
എന്തരാ എന്താ ഞങ്ങളുടെ പുതിയ ഹീറോയിനി രോഹിണിയെ പേപ്പറുകാരന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
എന്താ എത്ര പരിചയപ്പെടുത്താൻ?
സുരേഷ് മേനോന്ന് കേട്ടിട്ടുണ്ടാ?
ഉം
ആര്?
അദ്ദേഹം വലിയ പണക്കാരനല്ലേ?
അത്ര വലിയ പുല്ലൊന്നുമല്ല. നമുക്കറിയാം അവന്റെയൊക്കെ കഥ. അവന്റെ തന്ത കള്ളനോട്ടടിച്ചല്ലേ പണക്കാരനായത്. അത് കള പോട്ട് പുല്ല്. അവനൊക്കെ എന്തരായ നമുക്കെന്ത്? നമ്മുടെ ഭാഗ്യത്തിനോ എന്തോ നമ്മുടെ ട്രൂപ്പിൽ ഒരു ചരക്കുമായിട്ട് എവനൊരു ലൈൻ. നമ്മുടെ മൊയിലാളി അത് ശരിക്കും മുതലെടുത്തു. പെണ്ണിപ്പ ഹീറോയിനി. ഇതിന്റെ കേറാപ്പില് സുരേഷ് മേനോൻ ബാലയുടെ പാർട്ട്ണറായ മൊയിലാളി കോളടിച്ച്.
ആ, എവിടെ ഈ ഗാന്ധി ഹാൾ?
എന്റെ കൂടെ വരി, ഞാൻ കാണിച്ചു തരാം. സാറ് ബാലയെ ബുക്ക് ചെയ്യാൻ തന്നെയാ വന്നത്.
അതെ അതെ.
അയ്യോ, സാറിനെ ഞാൻ എവിടെയാ വെച്ച് കണ്ടിട്ടുള്ളല്ലേ?
ഉം വല്ല ഉത്സവപ്പറമ്പിലും ബാലെ കാണാൻ.
ആ ആയിരിക്കും ആയിരിക്കും. നമ്മൾ വായി നോക്കിയുള്ള ചുറ്റിത്തിരിയാത്ത ഇടമില്ലല്ലേ. അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ, ചുമ്മാ വരി.
ഞാനും വരുന്നു, കാറിൽ പോ.
ഇതാണ് എന്റെ പുതിയ നായിക രോഹിണി. തികച്ചും നായിക പ്രാധാന്യമുള്ള തികച്ചും നായിക പ്രാധാന്യമുള്ള ഒരു ബാലയാണ് ഇത്തവണ ഞാൻ അരങ്ങേറുന്നത്. അതുകൊണ്ടാണ് രോഹിണിയെപ്പോലെ അഴകും ആരോഗ്യവും സൗന്ദര്യവും കലാവാസനയുമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ നായികയായി തിരഞ്ഞെടുത്തത്.
രോഹിണി എത്രാമത്തെ വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയത്?
പതിനഞ്ചാമത്തെ വയസ്സിൽ.
കാരണം
കാരണം വീട്ടിലെ ബുദ്ധിമുട്ട്. പിന്നെ
ബുദ്ധിമുട്ട് എന്നുദ്ദേശിച്ചത് ഈ ജന്മവാസന പ്രകടിപ്പിക്കാനുള്ള അവസരം കിട്ടാതെ വരിക എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നെ ഈ തറവാട്ടിൽ കൊള്ളാവുന്ന വീട്ടിലെ പെൺകുട്ടികൾക്കുള്ള ചില തടസ്സങ്ങൾ. അതെ അതെ. പിന്നെ അടുത്ത് തന്നെ നമ്മുടെ രോഹിണി വിവാഹിതയാവുകയാണ്.
അതെയോ?
ആ, അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
ആരാ വരൻ?
വരൻ നിങ്ങൾക്കൊക്കെ വളരെ വളരെ സുപരിചിതനായ കോടീശ്വരനായ സുരേഷ് മേനോൻ.
ശരിയാണോ?
അതെ, ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്.
ഈ സുരേഷ് മേനോൻ ഇവിടെ വരുവോ?
അത് അത് വരുമില്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കൊരു അപേക്ഷയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ദയവീത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കരുത്. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ ഈ പത്രസമ്മേളനം തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും രോഹിണിയുടെയും പ്രത്യേകം പ്രത്യേകം നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമസ്കാരം.